റോഡ് സുരക്ഷാ വാരത്തോടനുബന്ധിച്ച് "റോഡ് സുരക്ഷ ജീവൻ രക്ഷ" എന്ന മുദ്രാവാക്യമുയർത്തി ഇരിങ്ങാലക്കുട സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസും നേത്ര ഐ കെയർ ആശുപത്രിയും സംയുക്തമായി ഇരിങ്ങാലക്കുട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. ഇരിങ്ങാലക്കുട ജോയിന്റ് ആർടിഒ കെ എ രാജു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഒരു നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. റോഡ് ഉപയോഗിക്കുന്ന എല്ലാവരും റോഡ് സുരക്ഷയെക്കുറിച്ച് ബോധവാന്മാരായി ഇരിക്കുന്നതിനും റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കുന്നതിനും മോട്ടോർ വാഹന വകുപ്പ് വളരെ പ്രാധാന്യം കൊടുക്കുകയാണ്. ഈ റോഡ് ഉപയോഗിക്കുന്നവർ, പ്രത്യേകിച്ചും ഡ്രൈവർമാർ, മെൻ്റലി ആൻഡ് ഫിസിക്കലി ഫിറ്റായിരിക്കുമ്പോൾ മാത്രം, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഫിറ്റായിരിക്കുമ്പോൾ മാത്രം വാഹനം ഓടിക്കേണ്ടതാണ്. വാഹന അപകടങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഈ വർധനയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാരണം ഡ്രൈവർമാരുടെയും മറ്റ് റോഡ് ഉപയോഗിക്കുന്നവരുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്ന ചെറിയ അശ്രദ്ധകളാണ്. അപ്പോൾ എല്ലാവിധ റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് എല്ലാ രീതിയിലുള്ള മറ്റുള്ളവരുടെ കൂടി റോഡ് മറ്റുള്ളവർക്ക് കൂടി ഉപയോഗിക്കാനുള്ളതാണ് എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും വാഹനങ്ങൾ ഓടിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നേത്രപരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വി എസ് സിന്റോ സ്വാഗതവും സുജിത് നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും.
ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.